സാന്ത്വനത്തിന്റെ ഇനി വരാനിരിക്കുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിയണ്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആദ്യമേ സംശയമുണ്ടായിരുന്നു. മിത്രയോടും അതുപോലെ തന്നെ ആര്യനോടും ഒരുപാട് തവണ ചോദിച്ചെങ്കിലും കൂടി അവരാരും സത്യവും പറഞ്ഞില്ല. എന്തായാലും ദൈവം ബാലന്റെ മുന്നിൽ തന്നെ സത്യം വെളിവാക്കണ്. കാരണം മിഥുന്റെ പേഴ്സിൽ നിന്ന് നമ്മുടെ മിത്രയുടെ ഫോട്ടോ കിട്ടിയതോടുകൂടി മിത്രയുടെ കാമുകനാണ് മിഥുൻ എന്നുള്ള കാര്യം നമ്മുടെ ബാലൻ തിരിച്ചറിയണ്. അതുകൊണ്ട് തന്നെയാണ് ആര്യൻ മിഥുനെ കൈകാര്യം ചെയ്തത് ആര്യനാണെന്നും ബാലൻ മനസ്സിലാക്കണ്. അതുപോലെ തന്നെ മിത്ര ശരിക്കും നമ്മുടെ ആര്യന്റെ ഭാര്യയല്ല എന്നൊരു തോന്നൽ ബാലന്റെ മനസ്സിലുണ്ട്. എന്തായാലും ഗുരുവായൂർ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. എന്തായാലും മനസ്സിലിങ്ങനെ ആലോചിക്കുന്നു. മീനാക്ഷിയും അതുപോലെ തന്നെ ഗോമതിയും വന്നതിന് ശേഷമാണ് അവർ വരുന്നത്. പോയതൊന്നിച്ചാണെങ്കിലും വന്നത് രണ്ടും രണ്ട് രണ്ട് സമയത്തായിട്ടാണ്. അപ്പോൾ അതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്ന് എന്തോ ഒരു കളി കളിച്ചിട്ടുണ്ട്. തന്നെ പറ്റിച്ചതാണെന്ന് ബാലന് 100% ഉറപ്പായി. ഇതേസമയം തന്നെ മിഥുന്റെ വീട് അന്വേഷിച്ച് പോകുകയാണ് നമ്മുടെ അലോക്. വീട്ടിൽ ചെന്ന് അച്ഛനെ കണ്ടപ്പോൾ ഒരുപാട് ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മിഥുനെ പറ്റി അറിയാൻ കഴിഞ്ഞത്. അലോക് എന്നറിയാം ആരെന്നറിയാണ്ട് ഞാൻ മിത്രനെ കാണാൻ പോയതെന്നാണ് ലാസ്റ്റ് പറഞ്ഞത്. മോനെ, മിത്രനെ കാണാൻ പോയിട്ട് പിന്നെ അവന്റെ ഒരു വിവരവും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ മിത്രനെ കാണാനോ, മിഥുനും മിത്രയും തമ്മിൽ എന്ത് ബന്ധമെന്ന് ചോദിച്ചപ്പോൾ മിഥുൻ സ്നേഹിച്ചിരുന്ന പെണ്ണാണ് മിത്ര. അവൻ ഭയങ്കര ചതിയനാണ് മോനെ, അവന്റെ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവൻ എല്ലാവരെയും ചതിക്കും, എന്നെയും സ്വന്തം അച്ഛനോട് പോലും അവൻ ആത്മാർത്ഥത ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്താ ചെയ്തു കൂട്ടണേന്നൊന്നും പറയാൻ പറ്റില്ല. ആ പെൺകുട്ടി ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു, സ്വർണം ചോദിച്ച് കരച്ചിലും ബഹളമൊക്കെ ആയിട്ടൊരു കൂട്ടുകാരിനായിട്ട് വന്നു. സത്യത്തിൽ എനിക്കന്ന് പാവം തോന്നി. അപ്പോൾ ആ പെൺകുട്ടീനെ ചതിച്ച് സ്വർണ്ണമൊക്കെ ആയിട്ട് അവൻ മുങ്ങുകയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് അന്വേഷിച്ച് വന്നത്. അതിന്റെ കല്യാണം വേറെ കഴിഞ്ഞു, പക്ഷേ സ്വർണം അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് കരഞ്ഞ് കാല് പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായി, പക്ഷെ സഹായിക്കാൻ പറ്റിയില്ല എന്നൊക്കെ മിഥുന്റെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അലോകിന്റെ തലേക്ക് ഇങ്ങനെ മരവിച്ച് തരിക്കുന്ന പോലെയായി. അപ്പോൾ ആ സ്വർണ്ണം എടുത്തത് മിഥുനാണോ അപ്പം മിത്രയെ സ്നേഹിച്ചത്? അപ്പോൾ ആര്യൻ മിത്രയുടെ ഭർത്താവല്ലേ എന്നിങ്ങനെ നൂറായിരം ചിന്തകളോടുകൂടിയാണ് നമ്മുടെ ദേവമംഗലത്തേക്കല്ല കൃഷ്ണമംഗലത്തേക്ക് അലോക് വരുന്നത്. പക്ഷേ വീട്ടിലാരോടും പറയാനും പറ്റാത്ത അവസ്ഥ. എന്തായാലും വീട്ടിലാരോടും തന്നെ അലോക് ആ സത്യം പറയില്ല. പക്ഷേ ആര്യൻ അപ്പോൾ എങ്ങനെ ആര്യൻ മിത്രയുടെ ഭർത്താവായി, എങ്ങനെ അവർ തമ്മിൽ കല്യാണം കഴിച്ചു, രണ്ടുപേരും കീരിയും പാമ്പുമായിരുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അലോക് ആലോചിക്കായിരുന്നു. ഇതേ സമയം തന്നെ ബാലൻ നമ്മുടെ മിഥുന്റെ ഫോട്ടോ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുക, നമ്മുടെ ആനന്ദിനെ കാണിക്കുന്നുണ്ട്. ആനന്ദിനെ ആ പയ്യനെ കണ്ടപ്പോൾ കാര്യം മനസ്സിലാവുന്നുണ്ട്. ആനന്ദ് പറയുന്നുണ്ട്, കൃഷ്ണമംഗലത്ത് വെച്ച് ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അന്ന് അച്ഛനോട് പറഞ്ഞില്ലേ ഒരു പരിചയമില്ലാത്തൊരു മുഖം കണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞതല്ലേ ചോദിക്കണം, പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടാൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞതല്ലേ. അന്ന് മിത്രനെ കാണാണ്ടായ രാത്രി ഇയാളെ ഞാൻ അവിടെ കണ്ടതെന്നും കൂടി ബാലനോട് പറയും. നമ്മുടെ ആനന്ദ് പറയുമ്പോൾ തന്നെ എല്ലാ സത്യങ്ങളും ബാലന് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മിഥുൻ ആണ് മിത്രയുടെ കാമുകനെന്നും ആര്യൻ അതിലെന്താ റോളെന്നും കൂടി ഇനി മനസ്സിലാക്കിയാൽ മതി എന്നുള്ള തീരുമാനത്തിൽ ഇറങ്ങി പുറപ്പെടുന്നു നമ്മുടെ ബാലൻ.